നമസ്കാരം. ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത് ഒരു തെനാലി രാമൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട അനുഭവ കഥയാണ്. ആ കഥ ഇപ്രകാരമാണ്. തെനാലി രാമൻ്റെ ഇഹലോകവാസം അവസാനിക്കുന്ന സമയം വന്നു ചേർന്നു. രാമൻ ചക്രവർത്തിയോട് ഇടഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തെ പരിഹസിച്ചിട്ടുണ്ട്, കുടുക്കിൽപ്പെടുത്തിയിട്ടുമുണ്ട്. ചക്രവർത്തിക്കാണെങ്കിൽ രാമനോട് പലപ്പോഴും നീരസം തോന്നിയിട്ടുണ്ട്, അയാൾക്ക് ശിക്ഷ നൽകിയിട്ടുമുണ്ട്. എങ്കിലും അവർ തമ്മിൽ ഏറ്റവും അടുപ്പമായിരുന്നു. രാജഭക്തനും രാജ്യസ്നേഹിയുമായിരുന്നു തെനാലി രാമൻ. പ്രജാവത്സലനും കാരുണ്യശീലനുമാണ് ചക്രവർത്തി. ഇതാണ് ആ പ്രത്യേകത. രാമൻ്റെ സാന്നിധ്യം തനിക്ക് വലിയൊരു നേട്ടമാണ്. അതായിരുന്നു ചക്രവർത്തിയുടെ വിശ്വാസം എല്ലായ്പ്പോഴും. ഒരു ദിവസം തെനാലി രാമൻ ഉദ്യാനത്തിൽ ഉലാത്തുകയായിരുന്നു. മരണം ഉദ്യാനത്തിൽ പതിയിരിക്കുന്നു എന്ന് തെനാലി രാമൻ അറിഞ്ഞില്ല. എവിടുന്ന് എന്നറിഞ്ഞില്ല. ഒരു സർപ്പം ഇഴഞ്ഞുവന്ന് അയാളെ കടിച്ചു. വിഷബാധയേറ്റ വിദൂഷകൻ വല്ലവിധവും വീട്ടിലെത്തി. തൻ്റെ മരണം താമസിയാതെ സംഭവിക്കും, അക്കാര്യം രാമന് തീർച്ചയായി. അപ്പോൾ അയാൾക്ക് ഏറ്റവും പ്രബലമായ ഒരാഗ്രഹമുണ്ടായി. മരിക്കുന്നതിന് മുമ്പ് ചക്രവർത്തിയെ ഒന്ന് കാണണം. അയാളൊരു സ്നേഹിതനെ കൊട്ടാരത്തിലേക്ക് അയച്ചു. സ്നേഹിതൻ ചക്രവർത്തിയെ ചെന്നു കണ്ടു. തമ്പുരാനെ, രാമനെ രാമനെ പാമ്പ് കടിച്ചു. മരിക്കാൻ ഇനിയും വലിയ താമസമുണ്ടാവുകയില്ല. അയാൾ തമ്പുരാനെ കാണാൻ അതിയായി ആഗ്രഹിക്കുന്നു. തെനാലി രാമൻ്റെ സ്നേഹിതൻ ചക്രവർത്തിയെ വിവരം അറിയിച്ചു. അത് കേട്ട് ചക്രവർത്തി ഉറക്കെ ചിരിച്ചു തുടങ്ങി. ചിരിയടക്കാൻ ശ്രമിച്ചിട്ട് സാധിക്കുന്നില്ല. രാമൻ മരിക്കാൻ ഇനിയും വലിയ താമസമുണ്ടാവുകയില്ല. രാമന് തമ്പുരാനെ കാണാൻ കിടക്കുന്നുപോലും. മുമ്പ് രണ്ട് തവണ രാമൻ മരിച്ചതായി അഭിനയിച്ചതാണ്. രണ്ട് പ്രാവശ്യവും ചക്രവർത്തി കബളിക്കപ്പെടുകയാണ് ചെയ്തത്. ആ ഓർമ്മ ചക്രവർത്തിക്കുണ്ട്. ഇതാ മൂന്നാം പ്രാവശ്യം തന്നെ കളിപ്പിക്കാൻ തെനാലി രാമൻ ഒരുങ്ങുകയാണ്. അതായി ചക്രവർത്തിയുടെ വിശ്വാസം. ഹേ മനുഷ്യ, നിങ്ങൾ പോയി രാമനോടൊന്നു പറയണം, ഇപ്രാവശ്യം അയാൾക്കെന്നെ പറ്റിക്കാൻ ഒക്കുകയില്ലെന്ന്. ചക്രവർത്തി പറഞ്ഞിട്ട് ചിരി തുടർന്നു. തമ്പുരാനെ, ഇപ്രാവശ്യം രാമനെ സർപ്പം കടിച്ചിരിക്കുകയാണ്. രാമൻ്റെ സ്നേഹിതൻ സത്യമറിയിച്ചു. എങ്കിലും ചക്രവർത്തിക്ക് വിശ്വാസം വന്നില്ല. ഓരോ ദിക്കിൽ ഓരോന്നും. ഇപ്രാവശ്യം വിഷബാധ. ഈ സൂത്രമൊന്നും എന്നോടെടുക്കേണ്ട. നിങ്ങളാ വിവരം തെനാലി രാമനോട് ചെന്നു പറയൂ. ഒരു നിമിഷം ഇവിടെ നിൽ ഇവിടെ നിൽക്കുകയും വേണ്ട.
ചക്രവർത്തി ആവശ്യപ്പെട്ടു. സ്നേഹിതൻ തിരിച്ചു ചെന്ന് രാമനോട് വിവരം പറഞ്ഞു. അപ്പോൾ രാമൻ്റെ ചിന്തകൾ ഒരു വഴിക്ക് പോയി. താൻ ഒരു ഫലിതക്കാരനും കുസൃതിക്കാരനുമാണ്. എന്തു തന്നെ താൻ പറഞ്ഞാലും ആളുകൾ കാര്യമായി എടുക്കുകയില്ല. ആ നില വന്നു ചേർന്നിരിക്കുകയാണ്. അപ്പോൾ പിന്നെ ചക്രവർത്തിയെ എങ്ങനെ കുറ്റപ്പെടുത്തും? ചക്രവർത്തിയുടെ മഹിമ രാമന് നല്ലവണ്ണം അറിയാവുന്നതാണ്. രാമൻ ചക്രവർത്തിക്ക് ആയുസ് നേർന്നു. അതോടുകൂടി ചക്രവർത്തിക്ക് ഐശ്വര്യവും സൗഖ്യവും നേർന്നു. അപ്പോഴേക്കും വിഷബാധ മൂർധന്യത്തിൽ എത്തിക്കഴിഞ്ഞു. ഇനിയും ചില നിമിഷങ്ങൾ മാത്രമേ തനിക്ക് ഇഹലോകവാസമുള്ളൂ. അക്കാര്യം തെനാലി രാമന് ബോധ്യമായി. അത്രയും നിമിഷങ്ങൾ ദേവിയെ ഭജിക്കുക തന്നെ. ബാല്യത്തിലെ ലഭിച്ചിരുന്നതാണല്ലോ ദേവിയുടെ അനുഗ്രഹം. ആ അനുഗ്രഹത്താൽ രാമൻ വികട കവിയായി. അതേസമയം ശരിക്കുമുള്ള കവിയുമായി. ലിംഗപുരാണം, പാണ്ഡുരംഗ മാഹാത്മ്യം ഇങ്ങനെ രണ്ട് മഹാകാവ്യങ്ങൾ രാമൻ രചിച്ചിരുന്നു. രാമൻ്റെ മനസ്സ് ദേവീരൂപത്തിൽ മുഴുകി. നാവ് ദേവീനാമം ജപിച്ചു. ആ നിലയിൽ രാമൻ്റെ ആത്മാവ് കൂടുവിട്ടുപോയി. അപ്പോൾ കൃഷ്ണദേവരായരുടെ സ്ഥിതിയോ? രാമൻ്റെ സ്നേഹിതനെ പറഞ്ഞയച്ചിരുന്നല്ലോ. കുറേ കഴിഞ്ഞ് ചക്രവർത്തിക്ക് ഒന്ന് തോന്നി, ഏതിനും രാമൻ്റെ ഗൃഹത്തിലൊന്ന് ചെല്ലുക തന്നെ. അദ്ദേഹം ധൃതിയിൽ കുതിരയോടിച്ച് രാമൻ്റെ വീട്ടിലെത്തി. അപ്പോൾ കണ്ടതെന്താണ്? രാമൻ അനങ്ങാതെ കിടക്കുന്നു. രാമൻ്റെ ഭാര്യയും പുത്രനും വിങ്ങിക്കരയുന്നു. ഇതെല്ലാം പണ്ടത്തെ പോലെ വെറും അഭിനയമായിരിക്കണം. ആ തോന്നൽ ചക്രവർത്തിക്കുണ്ടായി. ചക്രവർത്തി രാമനെ പിടിച്ചു കുലുക്കി. രാമ, ഈ കുസൃതിയൊന്നും എന്നോട് വേണ്ട കേട്ടോ. മരിച്ചെന്നു ഭാവിച്ചു കിടക്കുന്നത് മതി, എണീക്കൂ, ചക്രവർത്തി ആവശ്യപ്പെട്ടു. പക്ഷേ രാമൻ അനങ്ങിയില്ല. അപ്പോൾ ചക്രവർത്തിക്ക് ഒന്ന് തീർച്ചയായി, വാസ്തവത്തിൽ രാമൻ മരിച്ചത് തന്നെ. അദ്ദേഹം അതിയായി ദുഃഖിച്ചു. തന്നെ കാണണമെന്ന് രാമൻ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ താൻ ആഗ്രഹം നിറവേറ്റിയില്ല. തന്നെ കാണാതെ രാമൻ അന്ത്യശ്വാസം വലിച്ചു. ചക്രവർത്തിക്ക് വളരെ വേദനയുണ്ടായി. കണ്ണുകളിൽ നിന്ന് ചുടുകണ്ണുനീർ ധാരധാരയായി ഒഴുകിയിറങ്ങി. വിഷമം സഹിക്കവയ്യാതെ ചക്രവർത്തി അവിടെ നിന്നു. അദ്ദേഹത്തിൻ്റെ സ്മരണ രാമൻ്റെ നേരം പോക്കുകളിൽ പറ്റിക്കൂടി. എത്ര പ്രാവശ്യമാണ് താൻ തലതല്ലിച്ചിരിച്ചത്. ആ കുസൃതികൾ രാമന് മാത്രമേ അതൊക്കെ ചെയ്യാനൊക്കൂ. രാമനില്ലായിരുന്നെങ്കിലോ തൻ്റെ ജീവിതം എത്ര വിരസമാകുമായിരുന്നു. രാമൻ്റെ നേരം പോക്കുകൾ ചിലപ്പോഴൊക്കെ തന്നെ ദേഷ്യപ്പെടുത്തിയിരുന്നു. അതുതന്നെ അതുമാത്രമല്ല, സേവകന്മാരിൽ പലരെയും ചിലപ്പോൾ രാമൻ്റെ വികൃതികൾ അതിരുകടക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ശരിയാണ്, സമ്മതിച്ചു. എങ്കിലും രാമൻ്റെ രാജഭക്തിയും രാജ്യഭക്തിയും നിസ്സീമമായിരുന്നു. എങ്ങനെയാണ് താൻ രാമനോട് നന്ദി രേഖപ്പെടുത്തുക? തെനാലി രാമൻ നിര്യാതനായിരിക്കുന്നു. ആ വാർത്ത രാജധാനിയിൽ കാട്ടുതീ പോലെ പടർന്നു പിടിച്ചു. ഒട്ടനേകം ജനങ്ങൾ രാമൻ്റെ വസതിയിൽ തിങ്ങിക്കൂടി. വിധിപ്രകാരമുള്ള കർമ്മങ്ങൾ നടന്നു.
രാമന്റെ ശരീരം വിറകുകൂട്ടി ദഹിപ്പിച്ചു. ചക്രവർത്തി കൊട്ടാരത്തിൽ നിന്ന് പ്രത്യേകം വരുത്തിയ ചന്ദന വിറകുകളാണത്. താനറിയാതെ ചക്രവർത്തി പറഞ്ഞുപോയി, രാമനും ഒരു ചക്രവർത്തിയായിരുന്നു. അത് വിദൂഷകന്മാരുടെ ചക്രവർത്തി. ഇത് തെനാലി രാമന്റെ അന്ത്യവുമായി ബന്ധപ്പെട്ട നടന്ന സംഭവമാണ്. ഇത് ഇത്രമാത്രം. നന്ദി, നമസ്കാരം.